സത്യം പറഞ്ഞാൽ ഇന്നലെ ജാസ്മിൻ്റെ ഭാഗത്ത് നിന്ന് വളരെയധികം വികാരഭരിതയായി കരഞ്ഞു മെഴുകിക്കൊണ്ട് തന്നെയുള്ള ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. അതിന് ജാസ്മിൻ പറയുന്നത് തൻ്റെ രാജ്ഞിസ്ഥാനം നഷ്ടപ്പെട്ടു എന്നതിനേക്കാളും എന്നെ വേദനിപ്പിച്ചത് അർജുനും അവരുടെ ഒപ്പം ചേർന്ന് എന്നെ കളിയാക്കി എന്നുള്ളതാണ് എന്നാണ്. സത്യം പറഞ്ഞാൽ റസ്മിനും ഗബ്രിയുമൊക്കെ പോയതിനു ശേഷം ജാസ്മിന് ആ വീട്ടിൽ നല്ലപോലെ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നുണ്ട്. ജാസ്മിൻ പലരുമായി ഒരു കമ്പനി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ട്രൈ ചെയ്തു. പലരും ജാസ്മിനെ അടുപ്പിച്ചതേയില്ല. പ്രത്യേകിച്ച് അഭിഷേക് ശ്രീകുമാർ, സിജോ എന്നിവരൊക്കെ. ആ സമയത്ത് ജാസ്മിനോട് ഇത്തിരിയെങ്കിലും കനിവ് കാണിച്ചത് അർജുനാണ്, അതുപോലെ തന്നെ ശ്രീതുവും. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ഇവരുടെ ഇടയിൽ എപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. അവരുമായി ഒരു കോംബോ ഉണ്ടാക്കിയെടുക്കാനും ട്രൈ ചെയ്യുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ഇപ്പോൾ ജാസ്മിൻ പറയുന്നത് അർജുൻ എന്നെ കളിയാക്കി ചിരിച്ചപ്പോൾ ജാസ്മിന് അത് വളരെയധികം വേദനയുണ്ടാക്കി എന്നാണ്. എന്നാൽ ഞാനൊന്ന് പറയട്ടെ, പണ്ട് ഗബ്രിയും റസ്മിനുമൊക്കെ ഉള്ളപ്പോഴും അർജുൻ അവിടെ ഉണ്ടായിരുന്നു. അന്നൊന്നും ജാസ്മിൻ അർജുനെ വലിയ രീതിയിൽ മൈൻഡേ ചെയ്തിട്ടില്ല. ഇപ്പോൾ എല്ലാവരും പോയപ്പോൾ ജാസ്മിന് ആരെങ്കിലുമൊക്കെ വേണം. അതുകൊണ്ട് മാത്രമാണ് ജാസ്മിൻ അർജുന്റെ കൂടെ കൂടിയത്. ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ ഇവിടെ ഒരു അവസരവാദിയായി തീരുകയാണ്. ജാസ്മിന് ഗബ്രി ഉണ്ടായിരുന്നപ്പോൾ മറ്റാരുടെയും ആവശ്യമില്ല. എല്ലാവരെയും ജാസ്മിൻ തന്നെയാണ് അകറ്റി നിർത്തിയിരുന്നത്. ഇപ്പോൾ ഗബ്രി പോയപ്പോൾ ജാസ്മിന് അർജുനെ വേണം. ചിലപ്പോൾ ഒരു ഫ്രണ്ടായി മാത്രമായിരിക്കാം. എന്തായാലും ഇന്നലെ നടന്നത് വളരെ ഫണ്ണി ആയിട്ടുള്ള ഒരു ടാസ്ക്കാണ്. ആ ടാസ്കിൽ വളരെ ഫണ്ണി ആയിട്ട് അർജുൻ ചെയ്തൊരു കാര്യത്തെ എടുത്തു പറഞ്ഞ് അതെന്നെ വളരെയധികം വേദനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞത് ശരിയായില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.